ഡിയർ Paremts, കുട്ടികളെ പഠിപ്പിക്കുന്ന സമയത്ത് എല്ലാ പേരൻസും നേരിടുന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് ക്ഷമ കുറവ് അല്ലെങ്കിൽ അമിതമായിട്ടുള്ള ദേഷ്യം. സോ ഈ അമിതമായിട്ടുള്ള ദേഷ്യം വരുമ്പോഴോ ക്ഷമ കുറയുമ്പോഴോ കുട്ടികളുടെ ഭാഗത്തു നിന്ന് നിസ്സഹകരണമോ അല്ലെങ്കിൽ നമ്മൾ പഠിപ്പിച്ചിട്ട് അവർക്കത് മനസ്സിലാകാതെ വരുമ്പോഴോ ഒക്കെ കുട്ടികളും പേരൻസും തമ്മിലതൊരു കോൺഫ്ലിക്റ്റിലേക്ക് എത്തും. അവസാനം അത് വലിയ വഴക്കായിട്ട് മാറി അത് വീട്ടിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള പ്രശ്നങ്ങളിലേക്ക് വരെ എത്തിച്ചേരുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ അതൊരു വഴക്കിലേക്ക് എത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഞാനിപ്പോൾ ഷെയർ ചെയ്യുന്നത്. കുട്ടികളെ പഠിപ്പിക്കാനായിട്ട് തുടങ്ങുന്നതിന് മുമ്പ് ആസ് എ പേരൻ്റ് എന്ന നിലയ്ക്ക് നിങ്ങൾ അച്ഛനോ അമ്മയോ ആയിക്കൊള്ളട്ടെ, നിങ്ങൾ ആദ്യം സ്വയം തിരിച്ചറിയേണ്ടത് നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കാനുള്ള കഴിവ് സ്വയം ഉണ്ടോ എന്ന് വിലയിരുത്താനായിട്ട് ശ്രമിക്കാം. പലപ്പോഴും പേരൻസ് ട്യൂഷന് വിടാതിരിക്കാൻ വേണ്ടിയിട്ട്, പണം പോകാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ എല്ലാം മക്കളെ സ്വയം പഠിപ്പിക്കാനായിട്ട് ഇറങ്ങി പുറപ്പെടാറുണ്ട്. എന്നാൽ നമുക്ക് പഠിപ്പിക്കാനുള്ള സ്കില്ലുണ്ടെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ ഒരു കുട്ടിക്ക് നമ്മളൊരു കാര്യം പറഞ്ഞു കൊടുക്കുമ്പോൾ നമുക്ക് അത് പറഞ്ഞു കൊടുത്തിട്ടും അവർക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ വേറെ ഓൾട്ടർനേറ്റീവ് ടെക്നിക്സ് ഉപയോഗിച്ച് അവർക്കത് മനസ്സിലാക്കാൻ പറ്റുന്ന രൂപത്തിൽ പറഞ്ഞു കൊടുക്കാനായിട്ട് കഴിയണം. അങ്ങനെയുള്ള സ്കിൽസ് ആസ് എ പേരൻ്റ് എന്ന നിലയ്ക്ക് നിങ്ങൾക്കില്ലെങ്കിൽ ഒരിക്കലും നിങ്ങൾ കുട്ടികളെ കൊണ്ട് വീട്ടിൽ ഒരു ടീച്ചർ എന്ന നിലയ്ക്കുള്ള പെർഫോമൻസ് കാഴ്ചവെക്കരുത്. പകരം നിങ്ങൾ എക്സ്പേർട്സിൻ്റെ സഹായം, എസ്പെഷ്യലി ട്യൂഷനൊക്കെ വെച്ചുകൊണ്ട് കുട്ടികൾക്കത് പറഞ്ഞു കൊടുക്കാനായിട്ട് ശ്രമിക്കാം. രണ്ടാമതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളൊരു ദേഷ്യക്കാരനോ ദേഷ്യക്കാരിയോ ആണെങ്കിൽ സ്വാഭാവികമായിട്ടും കുട്ടികളുടെ ഭാഗത്തു നിന്നുള്ള അസ്വാഭാവികമായിട്ടുള്ള എന്തെങ്കിലും കാണുമ്പോൾ നമ്മൾ പൊട്ടിത്തെറിക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങൾ ദേഷ്യം കൂടുതലുള്ള വ്യക്തികളാണെങ്കിൽ ദേഷ്യം നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചെറിയ മെഡിറ്റേഷൻസോ ബ്രീത്തിങ് എക്സസൈസോ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വേണം നിങ്ങൾ കുട്ടികളെ പഠിപ്പിക്കാനായിട്ട് തുടങ്ങാറ്. അതോടൊപ്പം തന്നെ ദേഷ്യം നിയന്ത്രിക്കാൻ പറ്റാത്ത വ്യക്തികളൊക്കെ ആണെങ്കിൽ പഠിപ്പിക്കുന്നതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് ദേഷ്യം വരുന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുകയോ മുഖം കഴുകുകയോ അല്ലെങ്കിൽ ജ്യൂസ് കുടിക്കുകയോ അല്ലെങ്കിൽ ഒരു ബ്രെയിൻ ബ്രേക്കൊക്കെ എടുത്തിട്ടൊക്കെയെല്ലാം നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കണം. അടുത്തതായിട്ട് ചെയ്യേണ്ട ഒരു ടെക്നിക്കാണ് നമ്മൾ ബ്രേക്ക് കൊടുക്കുക. ചില കുട്ടികൾ ചിലപ്പോൾ ശ്രദ്ധ കുറവുള്ളവരുണ്ടാവാം, ചിലപ്പോൾ ഹൈപ്പർ ആക്ടിവിറ്റി ഉള്ളവരുണ്ടാവാം, ചിലപ്പോൾ ഇൻ്റലക്ച്വൽ പ്രോബ്ലംസ് ഉള്ളവരുണ്ടാവാം, ചിലപ്പോൾ ലേണിംഗ് ഡിസബിലിറ്റി പോലുള്ള ഇഷ്യൂസ് ഉള്ളവരുണ്ടാവാം. അങ്ങനെയുള്ള കുട്ടികളൊക്കെ പഠിപ്പിക്കുമ്പോൾ നമ്മൾ കുറേ തവണയൊക്കെ ചിലപ്പോൾ പറഞ്ഞു കൊടുക്കേണ്ടതായിട്ട് വരും. അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മുടെ ക്ഷമ നശിക്കാനുള്ള ചാൻസസ് കൂടുതലുള്ളത് കൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് 15 മിനിറ്റ് കൂടുമ്പോൾ 5 മിനിറ്റ് ബ്രേക്ക് കൊടുക്കാനായിട്ട് ശ്രമിക്കണം. അങ്ങനെ 5 മിനിറ്റ് ബ്രേക്ക് നിങ്ങൾ കൃത്യമായിട്ട് കൊടുക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും കുട്ടികൾക്ക് പിരിപിരിപ്പോ അസ്വസ്ഥത വരുമ്പോഴേക്കും ബ്രേക്ക് കൊടുത്ത് നമ്മളിതിനെ മാനേജ് ചെയ്യാനായിട്ട് അതിനൊപ്പം തന്നെ ചില കുട്ടികൾ ചില കുസൃതിക്കാരാണ്. അങ്ങനെയുള്ള കുസൃതിക്കാർ പൊതുവെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പഠിപ്പിക്കാനായിട്ട് ബുക്ക് എടുക്കുന്ന സമയത്തായിരിക്കും അവർ വിശേഷങ്ങളൊക്കെ എല്ലാം പറയാനായിട്ട് തുടങ്ങുന്നത്. അങ്ങനെ ഈ വിശേഷങ്ങളൊക്കെ എല്ലാം പറഞ്ഞു തുടങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും പാരൻസിന് ദേഷ്യമൊക്കെ വരും. അതുകൊണ്ട് കുട്ടികളോട് കൃത്യമായിട്ടുള്ള റൂൾസുകൾ നമ്മൾ കൊടുക്കുക. ഇനി സംസാരിക്കുന്നുണ്ടെങ്കിൽ 15 മിനിറ്റ് കഴിഞ്ഞ് ബ്രേക്ക് എടുക്കുമ്പോൾ മാത്രം സംസാരിക്കാനേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ആ റൂൾസ് കറക്റ്റായിട്ട് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുകൂടാതെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ എത്രയൊക്കെ പറഞ്ഞു കൊടുത്തിട്ടും കുട്ടികൾക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ ടീച്ചേഴ്സായിട്ടൊന്ന് ഇൻ്ററാക്ട് ചെയ്യുക. എന്നിട്ട് അവർക്ക് എവിടെയെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് കണ്ടുപിടിക്കുക. പ്രത്യേകിച്ച് not take ചെയ്യുന്ന ഭാഗത്തായിക്കോട്ടെ, റീഡിങ്ങിൻ്റെ ഭാഗത്താകാം, റൈറ്റിങ്ങിൻ്റെ ഭാഗത്താകാം, സ്പെല്ലിങ്ങിൻ്റെ ഭാഗത്താകാം, മാത്സിൻ്റെ ഭാഗത്തായിരിക്കാം, അല്ലെങ്കിൽ വായിച്ചത് മനസ്സിലാക്കാനുള്ള കഴിവിൻ്റെ എവിടെയെങ്കിലും ചില ഫോൾട്ടുകളുണ്ടോ എന്ന് കണ്ടുപിടിച്ചിട്ട് അത് മാറുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളെപ്പോലുള്ള വ്യക്തികളെയും കൂടി കൺസൾട്ട് ചെയ്യാനും കൂടി ശ്രമിക്കാം. ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ മാനേജ് ചെയ്യാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വീടുകളിൽ വലിയ വഴക്കുകൾ ഉണ്ടാകുന്നത് ഒഴിവാക്കാനായിട്ട് കഴിയുന്നതാണ്. കാരണം ഇങ്ങനെയുള്ള വഴക്കുകൾ ഉണ്ടാകുന്നതിൻ്റെ ഫലമായിട്ട് നമ്മൾ നമ്മുടെ നിയന്ത്രണമൊക്കെ നഷ്ടപ്പെട്ട് കുട്ടികളെ അടിക്കുകയോ കുട്ടികളെ ഭീഷണിപ്പെടുത്തുകയോ കുട്ടികളെ ശാരീരികമായിട്ടൊക്കെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ അവരുടെ മനസ്സിനകത്ത് നിങ്ങളോടുള്ള പേടി വർദ്ധിക്കും, വെറുപ്പ് വർദ്ധിക്കും, റെസ്പെക്റ്റ് കുറയും, പക കൂടും. അവസാനം നിങ്ങളും കുട്ടിയും തമ്മിലുള്ള ആ ഒരു ബന്ധത്തെയാണ് അവിടെ ഇല്ലാണ്ടായി പോകുന്നത്. അതുകൊണ്ട് പഠിപ്പിക്കാനായിട്ട് ഇരുത്തിയിട്ട് അവസാനം വലിയ സംഘർഷങ്ങൾക്ക് അതെത്തിച്ച് അവസാനം ബന്ധങ്ങൾ തന്നെ നഷ്ടപ്പെടുന്ന രൂപത്തിലേക്ക് ആക്കാതെ നോക്കാനായിട്ട് പ്രത്യേകം എല്ലാ പേരൻസും ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. Thank you.